കലാപകാരികളായ പിള്ളമാരെ അമർച്ച ചെയ്യാൻ കർണാട്ടിക്കിലെ മുഗൾ ഗവർണറുടെ സഹായം തേടണമെന്ന് മാർത്താണ്ഡവർമ്മ രാജാവിനെ ഉപദേശിച്ചു. ഇന്നത്തെ വീഡിയോയിൽ പിള്ളമാരെ മാർത്താണ്ഡവർമ്മ എങ്ങനെ അമർച്ച ചെയ്തുവെന്ന് നോക്കാം. മാർത്താണ്ഡവർമ്മയുടെ ഉപദേശമനുസരിച്ച് ചില പ്രധാന ഉദ്യോഗസ്ഥന്മാരോടൊത്ത് രാജാവ് തൃശ്ശിനാപ്പള്ളിക്ക് പോവുകയും ഡൽഹി സിംഹാസനത്തിൻ്റെ മേൽക്കോയ്മ സ്വീകരിക്കുകയും ചെയ്തു. ഔറംഗസേബിൻ്റെ മരണശേഷം യുദ്ധങ്ങളുണ്ടായെങ്കിലും മുഗൾ ചക്രവർത്തിമാർ കർണാട്ടിക്കിലെ അവരുടെ ഗവർണറിലൂടെ ഇന്ത്യയുടെ തെക്കേ അറ്റം വരെ അവരുടെ അധികാരം വിപുലപ്പെടുത്തിയിരുന്നു. കർണാട്ടിക് നവാബിന് മൂവായിരം രൂപ കപ്പം കൊടുക്കാമെന്ന് തിരുവിതാംകൂർ രാജാവ് സമ്മതിക്കുകയും അങ്ങനെ അദ്ദേഹത്തിന് നവാബിൻ്റെ സംരക്ഷണ ലഭിക്കുകയും ചെയ്തു. പിള്ളമാരെ അമർച്ച ചെയ്ത് രാജാധികാരം പുനഃസ്ഥാപിക്കാൻ വേണ്ടി തിരുപ്പതി നായ്ക്കിൻ്റെ കീഴിൽ രണ്ടായിരം കാലാളും വെങ്കിടപതി നായ്ക്കിൻ്റെ കീഴിൽ ആയിരം കുതിരപ്പട്ടാളക്കാരുമായിട്ടാണ് രാജാവ് മടങ്ങി വന്നത്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊമ്പതിൽ മാർത്താണ്ഡവർമ്മ സ്ഥാനാരോഹണം ചെയ്തു. അന്ന് അദ്ദേഹത്തിന് ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. കർണാട്ടിക് സൈന്യത്തിൻ്റെ സഹായത്തോടെ എട്ടുവീടന്മാരെ നശിപ്പിക്കാൻ അദ്ദേഹം ഉടൻ തന്നെ പ്രവർത്തനം തുടങ്ങി. എന്നാൽ നവാബിൻ്റെ സേനകൾ അദ്ദേഹത്തിൻ്റെ ഉത്തരവ് അനുസരിച്ചിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ മന്ത്രിയെ അവർ തടവുകാരനാക്കി. മറ്റു പല വിധത്തിലും രാജാധികാരത്തെ അവർ ചോദ്യം ചെയ്തു. എന്നാൽ ഇതൊന്നും കണ്ട് ചഞ്ചലപ്പെടാതെ മറ്റൊരു സംഘം കൂലിപ്പട്ടാളത്തെ സംഘടിപ്പിക്കുവാൻ മാർത്താണ്ഡവർമ്മ തീരുമാനിച്ചു. ഏതാനും മാസങ്ങൾക്കുള്ളിൽ തമിഴ്നാട്ടിൽ നിന്നും അദ്ദേഹം ഒരു മറവപ്പടയെ ശേഖരിക്കുകയും നവാബിൻ്റെ പട്ടാളത്തെ മടക്കി അയക്കുകയും ചെയ്തു. നാട് നീങ്ങിയ രാജാവിൻ്റെ മകനായ ശ്രീ പത്മനാഭൻ തമ്പി സിംഹാസനത്തിന് അവകാശം പുറപ്പെടുവിക്കുകയും മേൽക്കോയ്മ എന്ന നിലയിൽ ആർക്കാട്ട് നവാബിനോട് പരാതിപ്പെടുകയും ചെയ്തു. നവാബും എട്ടുവീട്ടിൽ പിള്ളമാരും തമ്പിയുടെ പക്ഷത്താകുകയും രാജാവിനെതിരായി നവാബ് ഒരു സൈന്യത്തെ അയക്കുകയും ചെയ്തു. എന്നാൽ അതിൻ്റെ നായകനെ മാർത്താണ്ഡവർമ്മ കോഴ കൊടുത്തു തിരിച്ചയച്ചു. തൃശ്ശിനാപ്പള്ളി സൈന്യത്തിൻ്റെ തലവൻ ചതിച്ചതോടെ രാജാവിനെ നേരിടാൻ തമ്പിമാരും പിള്ളമാരും മാത്രമായി. എന്നാൽ വിദേശ സഹായമില്ലെങ്കിലും അവർക്ക് നല്ല സ്വാധീന ശക്തി ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവരെ പരസ്യമായി ആക്രമിക്കാൻ മാർത്താണ്ഡവർമ്മയ്ക്ക് ധൈര്യമില്ലായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്നിൽ രാജാവിനെ കാണാൻ വന്ന തമ്പിയെ അദ്ദേഹം വധിപ്പിച്ചു. ആ സമയത്ത് തന്നെ എട്ടുവീടന്മാരെയും മറ്റു പ്രഭുക്കന്മാരെയും അദ്ദേഹം ബന്ധനസ്ഥനാക്കി. നാട്ടിൽ പ്രധാനികളായ നാൽപ്പത്തിരണ്ട് പ്രഭുക്കന്മാരെ അദ്ദേഹം കഴുകിലേറ്റുകയും അവരുടെ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും അടിമകളായി വിൽക്കുകയും ചെയ്തു.
കേരളത്തിലെ രാഷ്ട്രീയ വ്യവസ്ഥയ്ക്കേറ്റ ആദ്യത്തെ പ്രധാനപ്പെട്ട പ്രഹരമായിരുന്നു ഇത്. സർക്കാരിനെതിരെ കലാപം നടത്തുന്ന നായർ മാടമ്പിമാരെ ശിക്ഷിക്കണമെന്ന് കൊച്ചിയുമായുള്ള ഉടമ്പടിയിൽ ഡച്ച് കമ്പനി ആവശ്യപ്പെട്ടെങ്കിലും കലാപം നടത്തിക്കൊണ്ടിരുന്ന പ്രഭുക്കന്മാരെ ശിക്ഷിക്കാൻ കൊച്ചി രാജാവിന് കഴിഞ്ഞിരുന്നില്ല. ഇതൊക്കെ മറികടന്നാണ് ഇത്രയും കാലം നാടിനെ നിയന്ത്രിച്ചു കൊണ്ടിരുന്ന പ്രഭുകുടുംബങ്ങളെ യാതൊരു ദാക്ഷിണ്യവും കൂടാതെ മാർത്താണ്ഡവർമ്മ ഉന്മൂലനാശം ചെയ്തത്. തൃശ്ശിനാപ്പള്ളിയിലും തഞ്ചാവൂരിലും നിലവിലിരിക്കുന്നത് പോലുള്ള സ്വേച്ഛാധിപത്യപരമായ ഭരണക്രമം സ്ഥാപിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. വിദേശീയമായ ഈ ചിന്താഗതി സാധിച്ചെടുക്കുന്നതിന് വിദേശീയമായ കരുക്കളായിരുന്നു അദ്ദേഹം ഉപയോഗിച്ചത്. ആഭ്യന്തരമായ എതിർപ്പ് അമർച്ച ചെയ്തതിന് ശേഷം മാർത്താണ്ഡവർമ്മയുടെ ശ്രദ്ധ വടക്കോട്ടായി. വേണാടിനു അടുത്ത് കിടന്ന പ്രദേശങ്ങൾ ഭരിച്ചിരുന്നത് കൊല്ലം, ഇളയടത്ത് സ്വരൂപം എന്നീ രാജവംശങ്ങളാണ്. ദത്തെടുപ്പ് സമ്പ്രദായത്തോട് താൽപ്പര്യമില്ലാതിരുന്നു മാർത്താണ്ഡവർമ്മയ്ക്ക്. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തൊന്നിൽ കായംകുളത്ത് നിന്ന് ദത്തെടുക്കാൻ ദേശിങ്ങനാട് രാജാവ് തീരുമാനിച്ചപ്പോൾ അതുപേക്ഷിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. എന്നാൽ കൊല്ലം രാജാവ് അത് വിസമ്മതിച്ചു. മാർത്താണ്ഡവർമ്മ വലിയൊരു സൈന്യവുമായി ചെന്ന് കൊല്ലം ആക്രമിച്ചു. എന്നാൽ ദേശിങ്ങനാട്ടെ മുഖ്യമന്ത്രിയായിരുന്ന അച്യുത വാര്യർ കൊല്ലം കോട്ട അതിസമർത്ഥമായി രക്ഷിച്ചു. അദ്ദേഹം ധീരമായി പോരാടിയെങ്കിലും ഒടുവിൽ തോൽക്കേണ്ടതായി വന്നു. മാർത്താണ്ഡവർമ്മ ദേശിങ്ങനാടിനെ തിരുവിതാംകൂറിനോട് ചേർക്കുകയും രാജാവിനെ തിരുവനന്തപുരത്ത് തടവുകാരനായി പാർപ്പിക്കുകയും ചെയ്തു. പടയിൽ തോൽക്കുന്ന നാടുവാഴികളെ സാമന്തന്മാരാക്കിയ ശേഷം അവരുടെ രാജ്യം ഭരിക്കാൻ അനുവദിക്കുകയായിരുന്നു അന്നുവരെ വിജയികൾ സ്വീകരിച്ചിരുന്നത്. ചരിത്രപ്രധാനമായ ഒരു രാജ്യം ഇങ്ങനെ ലയിപ്പിച്ചത് കേരളത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ വലിയ പ്രശ്നങ്ങൾക്ക് കാരണമായി.